لبيك اللهم لبيك.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹൃദയരായ സജ്ജനങ്ങളെ, ലോക മുസ്ലിങ്ങൾ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. 30 ലക്ഷം സഹോദരങ്ങൾ നമ്മുടെ കേന്ദ്രമായ മക്കയിലിപ്പോൾ ഇസ്ലാമിൻ്റെ അവസാനത്തെ, islam കാര്യങ്ങളിൽ അവസാനത്തെ ആരാധനാ കർമ്മമായ ഹജ്ജ് നിർവഹിക്കുന്നതിനു വേണ്ടി മക്കയിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ ആരാധനാ കർമ്മങ്ങളുടെ അടിസ്ഥാനമെന്ത് എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഖലീലുള്ള, അള്ളാഹുവിൻ്റെ കൂട്ടുകാരൻ എന്ന അപരനാമത്താൽ അറിയപ്പെടുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും കുടുംബത്തിൻ്റെയും ജീവിതത്തെ അനുധാവനം ചെയ്യുകയും അനുസരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ പെരുന്നാളും ഹജ്ജും അതിനോടനുബന്ധിച്ചുള്ള ആരാധനാ കർമ്മങ്ങളും നമ്മൾ നിർവഹിക്കുന്നത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു കടന്നുപോയിട്ടുള്ള ഒരു പച്ചയായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായ അടിമയായ ഒരു കറുത്ത പെണ്ണ്, അവരുടെ ഏക സന്താനമായ ഇസ്മായിൽ, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയും അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്മായിൽ നബിയും അവരുടെ പ്രിയതമയായിട്ടുള്ള ഹാജറ അലിഹസലാം അവരുടെ ജീവിതത്തെയാണ് ഈ കർമ്മങ്ങളിലൂടെ നാം അനുധാവനം ചെയ്യുന്നത്. വിസ്മൃതമാകേണ്ടുന്ന മറവിയിലേക്ക് കാലയവനികക്കുള്ളിൽ മറഞ്ഞു പോവേണ്ടുന്ന ഒരു ജീവിതമായിരുന്നു ആ കുടുംബത്തിൻ്റേത്. 5000 വർഷങ്ങൾ പഴക്കമുണ്ട്. ചരിത്രാതീത കാലമാണ്. എഴുത്തും വായനയും അറിയാത്ത, ജീവിതങ്ങൾ രേഖപ്പെടുത്തപ്പെടാത്ത ഒരു കാലഘട്ടത്തിൽ ജീവിച്ച അവരുടെ ജീവിതം വിസ്മരിക്കപ്പെടരുത് എന്ന് അള്ളാഹു തീരുമാനിച്ചു. എന്താ കാര്യം? അത്രയും മാതൃകായോഗ്യമായ ഒരു ജീവിതമായിരുന്നു അവർ ഈ ലോകത്തിൻ്റെ മുമ്പിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ടാണ് റബ്ബ് ആ ജീവിതം വിസ്മരിക്കപ്പെടരുത് എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അവർ എന്താണ് ചെയ്തത് നമുക്കറിയാം. ഖുർആൻ പറഞ്ഞതുപോലെ, ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു, നീ നിന്റെ ജീവിതത്തെ സമർപ്പിക്കണം, എനിക്കു വേണ്ടി സമർപ്പിക്കണം. അദ്ദേഹം പുനരാലോചനക്ക് നിൽക്കാതെ ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചിരിക്കുന്നു. കൃത്യമായിട്ടുള്ള പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തെ ഒന്നുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ ആരാധനാകർമ്മങ്ങൾ, എൻ്റെ നമസ്കാരം എല്ലാം എല്ലാം സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് വേണ്ടിയാകുന്നു എന്ന് അദ്ദേഹം ഒന്നുകൂടി കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്. എന്താണ് അദ്ദേഹം ചെയ്തത്? നമുക്കറിയാവുന്നതുപോലെ ഇറാഖിൽ ജനിച്ചിട്ടുള്ള അദ്ദേഹം ഇറാഖിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കുകയും അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ വാർദ്ധക്യത്തിലെത്തിയിട്ടും അദ്ദേഹത്തിന് ഒരു കുഞ്ഞു ലഭിക്കാതിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഒരു ഭാര്യയെ സ്വീകരിക്കുകയും ആ ഭാര്യയിൽ അദ്ദേഹത്തിന് ഒരു കുട്ടിയുണ്ടാവുകയും ചെയ്തു. ആ കുട്ടിയും ആ ഉമ്മയും തൻ്റെ കുടുംബം സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ഒരു സന്ദർഭത്തിൽ അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചു, നീ മക്കയിലേക്ക് പോവണം, മക്കയിൽ നിന്റെ കുടുംബത്തെ താമസിപ്പിക്കണം എന്ന് റബ്ബ് അദ്ദേഹത്തോട് കൽപ്പിച്ചു. ആ കൽപ്പന പൂർണ്ണമായി അദ്ദേഹം ശിരസ വഹിക്കുകയാണ്. ഒരു ഉറുമ്പ് പോലുമില്ലാത്ത, ജീവന്റെ തുടിപ്പില്ലാത്ത, ഭക്ഷണ പാനീയങ്ങളില്ലാത്ത, കേവലം മൊട്ടക്കുന്നുകൾ മാത്രം നിറഞ്ഞിട്ടുള്ള മണലാരണ്യങ്ങളെ കൊണ്ട് നിബിഡമായ ഒരു സസ്യലതാദികളും വളരാത്ത വളരെ പരുഷമായ പരുക്കമായ വളരെ പിന്നെ തീരെ വെള്ളമോ ചെടികളോ വളരാത്ത ഊഷരമായ ഒരു ഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ താമസിപ്പിക്കണമെന്നാണ് അള്ളാഹു കൽപ്പിച്ചത്. ആ കൽപ്പന ശിരസ വഹിച്ചു. എന്നിട്ട് അദ്ദേഹം തൻ്റെ മകനെയും ഭാര്യയെയും അവിടെ താമസിപ്പിച്ചു. എന്തിനു വേണ്ടി? അവിടെയാണ് പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറത്ത് ഇബ്രാഹിമിൽ റഹ്മാനായ റബ്ബ് നമ്മെ പഠിപ്പിക്കുകയാണ്. എന്താ പഠിപ്പിക്കുന്നത്?
റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. പടച്ചോനെ, എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു ഭാഗത്തെ ഞാൻ താമസിപ്പിച്ചിരിക്കുകയാണ് ഒരു താഴ്വാരത്തിൽ. ആ താഴ്വാരത്തിൻ്റെ പ്രത്യേകത ഗൈരി ദീ സർ, ഒരു ചെടി പോലുമില്ലാത്ത സ്ഥലമാണ്. ഇൻദ ബൈത്തിക്കൽ മുഹറം, അവിടെയാണ് നിന്റെ പവിത്രമായ ഗേഹമുള്ളത്, വീടുള്ളത്. റബ്ബന ലിയുഖീമുസ്സലാ, പടച്ചോനെ അവർ നമസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് കേട്ടോ. അതുകൊണ്ട് ഫജ്അൽ അഫ്ഇദതം മിനന്നാസി തഹ്വി ഇലൈഹിം, ഒരുപറ്റം മനുഷ്യരുടെ ഹൃദയത്തെ അവിടത്തേക്ക് നീ ആകർഷിപ്പിക്കണം പടച്ച തമ്പുരാനെ. വർസുഖുഹും മിനസ്സമറാത്ത്, അവർക്ക് പഴവർഗ്ഗങ്ങൾ നീ ഭക്ഷണമായി നൽകുകയും ചെയ്യണമേ. ലഅല്ലഹും യഷ്കുറൂൻ, അങ്ങനെ അവർ ശുക്ർ ചെയ്യുന്നവരായേക്കാം പടച്ചവനെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ കുടുംബത്തെ അവിടെ താമസിപ്പിച്ചിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ കൽപ്പന കൃത്യം പാലിക്കുകയാണ്. മരണമാണ്, യാതൊരു സംശയവുമില്ല. ആ മരണത്തെപ്പറ്റി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വറ്റി വരണ്ട് ദാഹിച്ചു വലഞ്ഞ് അവസാനം മണ്ണു കപ്പി ഇഞ്ചോടിഞ്ചു മരിച്ചു പോവും എന്നുള്ളത് ഉറപ്പാ. ഒരു മനുഷ്യൻ പോലുമില്ല, ഒരു ജീവി പോലുമില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു പെണ്ണിനെയും പിഞ്ചു പൈതലിനെയും ഉപേക്ഷിക്കാൻ അള്ളാഹു കൽപ്പിച്ചപ്പോ അത് ശിരസാ വഹിക്കല്ലേ? ആ ഉമ്മ ചോദിച്ചിട്ടുണ്ടാവണം, ആരാണ് നിങ്ങൾ ഞങ്ങൾക്ക്, എന്തുകൊണ്ടാണ് ഞങ്ങളെ ഇങ്ങനെ ഇവിടെ വിട്ടേച്ച് ഉപേക്ഷിച്ചു പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടാവണം. ഉത്തരം അള്ളാഹുവിൻ്റെ കൽപ്പനയാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെയാണ് അവിടെ ആ ജീവിതം സമാരംഭം കുറിക്കുന്നത്. എന്താണ് അള്ളാഹു ഉദ്ദേശിച്ചത്? ഇന്ന് നമുക്കറിയാവുന്നതുപോലെ 200 കോടിയിലധികം മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങളുടെ ഉത്ഭവമാണ് അവിടെ അള്ളാഹു ആഗ്രഹിച്ചിട്ടുള്ളത്. വലിയ ഒരു സംസ്കാരത്തെ, വലിയ ഒരു വിപ്ലവത്തെ, വലിയ ഒരു ജീവിത ശൈലിയെ, ഈ പ്രപഞ്ചത്തിനും ഈ ലോകത്തിനും മോക്ഷമാവേണ്ടുന്ന ഒരു സന്ദേശത്തെ അത് ലോകത്ത് സ്ഥിരമാക്കുകയും നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് റഹ്മാനായ റബ്ബ് ഈ കൽപ്പനയിലൂടെ നിർവഹിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അവിടെ ജീവിതം ആരംഭിക്കുകയാണ്.
അവരൊരിക്കലും വെപ്രാളപ്പെട്ടിട്ടില്ല. അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തും എന്ന ചിന്തയോടുകൂടി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമും ഭാര്യ ഹാജറ ബീവിയും മകൻ ഇസ്മായിലും അത്രയും പരുപരുത്ത ഒരു പ്രദേശത്ത് തങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. ഇതാണ് വിസ്മൃതമാകാൻ പാടില്ല എന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുള്ളത്. നോക്കൂ, നമുക്ക് ഒരു സുന്നത്തുണ്ട്, ഒരു ജീവിതചര്യ, എങ്ങനെ ജീവിക്കണം എന്ന് ആ സുന്നത്തിൽ കൃത്യം പറഞ്ഞിട്ടുണ്ട്. അത് സുന്നത്തു നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ ജീവിതചര്യയാണ്. അത് 1400 വർഷം മാത്രമാണ് അതിന് പഴക്കമുള്ളത്. ആ ജീവിതം ചരിത്ര കാലഘട്ടത്തിലാണ്, എഴുത്തും വായനയും നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ്. ആ ജീവിതവും ചരിത്രവും പൂർണ്ണമായിട്ടുള്ള ആ ജീവിത സുന്നത്ത്, ജീവിത പദ്ധതിയും ഇവിടെ ഉണ്ടായിരിക്കെ 5000 വർഷങ്ങൾ പഴക്കമുള്ള ആ ജീവിതം നിലനിൽക്കണം എന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നില്ലേ? അതിന് പറയുന്നത് മില്ലത്തു ഇബ്രാഹിം, ഇബ്രാഹീമിൻ്റെ പാതയാണത്. ഖുൽ സദഖല്ലാഹ്, അള്ളാഹു പറഞ്ഞത് എത്ര സത്യം. ഫത്തബിയു മില്ലത്ത ഇബ്രാഹിം ഹനീഫ, ഇബ്രാഹിമിൻ്റെ മാർഗത്തെ നിങ്ങൾ പരിപൂർണമായി നേരാം വണ്ണം ഋജുമനസ്കരായി നിങ്ങൾ പിൻപറ്റണം. വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനായിരുന്നില്ല കേട്ടോ. സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അദ്ദേഹം ചെയ്തത് ഇത്രമാത്രം, തൻ്റെ ജീവിതം കലർപ്പില്ലാത്ത തരത്തിൽ അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നു എന്നതാണ്. നോക്കൂ നിങ്ങൾ, എന്താണ് ഹജ്ജിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്താണ് ബലിയിലൂടെ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്? അവിടെ നടക്കുന്ന സഅയിൽ, അവിടെ നടക്കുന്ന തവാഫിൽ, അവിടെ നടക്കുന്ന റംയിൽ എല്ലാമെല്ലാം എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഒരു സംശയവുമില്ല, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശാനുസാരം എൻ്റെ ജീവിതം ഇനി മുന്നോട്ട് പോകും എന്ന പ്രഖ്യാപനമാണ്. തവാഫ് ചെയ്യുന്നതിലൂടെ അവൻ പ്രഖ്യാപിക്കുന്നത്, എൻ്റെ ജീവിതം കറങ്ങുന്നത് ഇനി അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കു ചുറ്റുമായിരിക്കും, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിന് ചുറ്റുമായിരിക്കും, അള്ളാഹുവിൻ്റെ നിയമത്തിന് ചുറ്റുമായിരിക്കും. എന്നാൽ ആ നിയമം അനുസരിച്ചുകൊണ്ട് മുറുകെ പിടിച്ച് ഞാൻ വെറുതെ ഇരിക്കുമോ? ഇല്ല. സഫയിലും മർവയിലും ഓടുകയാണ്. അങ്ങനെ സഅയുൻ, കഠിനാധ്വാനം ചെയ്യും, പരിശ്രമിക്കും, മരണം വരെ ഞാൻ പരിശ്രമിക്കും. ആ പരിശ്രമത്തിൻ്റെ പര്യവസാനം എന്താണ്? അത് ഒരു തീർത്ഥജലമാണ്, ജീവജലമാണ്. അധ്വാനിച്ചാൽ, പണിയെടുത്താൽ, നമ്മൾ പരിശ്രമിക്കുകിൽ നമുക്ക് നമുക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്നും നമുക്ക് ദാഹജലവും ജീവജലവും ജീവിത സന്ധാരണത്തിനു വേണ്ട എല്ലാ വസ്തുവകകളും നൽകാൻ കരുത്തുറ്റവൻ മുകളിലുണ്ട് എന്നുള്ള അടിയുറച്ച വിശ്വാസം. എന്നെ എൻ്റെ രക്ഷിതാവ് കൈവിടില്ല, എന്നെ എൻ്റെ രക്ഷിതാവ് ബുദ്ധിമുട്ടിക്കില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ആവശ്യമാവുമ്പോൾ എപ്പോഴും എന്നിൽ വർഷിക്കും എന്നുള്ള ഒരു ബോധ്യവും ഒരു വിശ്വാസവുമാണ് ആ സഅയിലൂടെ ഓരോ സത്യവിശ്വാസിക്കും ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ നമ്മെ ഈ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിക്കുന്നതിനു വേണ്ടി, നമ്മെ പിന്തിരിപ്പിക്കുന്നതിനു വേണ്ടി എന്നും ദുശക്തികളുണ്ടാവും, എന്നും പൈശാചികമായ ചിന്തകളുണ്ടാവും. ആ പൈശാചിക ചിന്തകൾ എന്നിൽ ഒരിക്കലും കടന്നു വരാൻ പാടില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ജംറകളിൽ എറിയുന്നതിലൂടെ ഓരോ ഹാജിയും പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. ഇബ്ലീസിനെ, ശൈത്താനെ, ആ ചിന്തകളെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ അടുപ്പിക്കില്ല, പിശാചിനെ എൻ്റെ മനസ്സിലേക്ക് ഞാൻ കൊണ്ടുവരില്ല, പൈശാചികമായ ചിന്തകൾ എൻ്റെ മനസ്സിൽ ഉടലെടുക്കില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ആ റംയിലൂടെ ഓരോ ഹാജിയും ഓരോ മുസ്ലിമും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രതിജ്ഞയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും അതൊക്കെ കഴിഞ്ഞുകൊണ്ട് എവിടെ വേണമെങ്കിലും വിരിപ്പില്ലാതെ, കിടക്കകളില്ലാതെ, സുഖനിദ്രക്ക് വേണ്ട ഒരു സൗകര്യവുമില്ലാതെ എവിടെ വേണമെങ്കിലും കിടന്നുറങ്ങാൻ, ദീനീ മാർഗത്തിൽ ഏത് ത്യാഗവും ചെയ്യാൻ ഞാൻ റെഡിയാണെന്ന് മുസ്ദലിഫയിലെ ആ മണൽ ചരൽ കല്ലുകളിലുള്ള അതിൽ കിടന്നുറങ്ങുന്നതിലൂടെ അവൻ പ്രഖ്യാപിക്കുകയാണ്. അവസാനം മിനയിൽ പോയി അവൻ ബലിയർപ്പിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എന്തും വിലയേറിയതെന്തും, അത് മകനായാലും ശരി, അത് പണമായാലും ശരി, അത് എൻ്റെ അഭിമാനമായാലും ശരി, അത് എൻ്റെ അധികാരമോ സ്വാധീനമാണെങ്കിലും ശരി, അതെല്ലാം തന്നെ റബ്ബ് പറയുമ്പോൾ, റബ്ബ് ചോദിക്കുമ്പോൾ റബ്ബിൻ്റെ മാർഗത്തിൽ ബലിയർപ്പിക്കാൻ ഞാൻ തയ്യാറാവുന്നു എന്നുള്ള അടിയുറച്ച പ്രഖ്യാപനമാണ് ബലിയിലൂടെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഹാജി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്പോഴും അവൻ ചെയ്യുന്ന ഒരു ചൊല്ലുന്ന ഒരു പ്രഖ്യാപനം അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്, ഏറ്റവും മഹാൻ, ഏറ്റവും വലിയവൻ അള്ളാഹുവാകുന്നു എന്നുള്ള പ്രഖ്യാപനമാണ്. അതിൻ്റെ അർത്ഥമെന്ത്? എൻ്റെ ശരീരം എനിക്ക് വലുതല്ല, എൻ്റെ ജീവിതം എനിക്ക് വലുതല്ല, എൻ്റെ സമ്പത്ത് എനിക്ക് വലുതല്ല, എൻ്റെ കുടുംബം എനിക്ക് വലുതല്ല, എൻ്റെ അധികാരങ്ങളോ എൻ്റെ സ്വാധീനങ്ങളോ എനിക്ക് വലുതല്ല. എനിക്കേറ്റവും വലുത് റഹ്മാനായ റബ്ബാണ്, അവൻ്റെ ദീനാണ്, അവൻ്റെ കൽപ്പനകളാണ്, അവൻ്റെ വിരോധങ്ങളാണ്. അത് കൃത്യം ഞാൻ പാലിക്കുക തന്നെ ചെയ്യും എന്നതാണ് അല്ലാഹു അക്ബർ എന്നുള്ള പ്രഖ്യാപനത്തിലൂടെ നമ്മൾ ഇവിടെ നിന്ന് ബലിപെരുന്നാൾ കഴിക്കുന്ന നമ്മളും അതോടൊപ്പം ഹജ്ജ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളും പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേവലം കൈവിരലുകളിൽ മാത്രം നിൽക്കേണ്ടുന്ന ഒരു മുദ്രാവാക്യമല്ല, നാവിൻ്റെ തുഞ്ചത്ത് തത്തിക്കളിക്കേണ്ടുന്ന ഒരു മുദ്രാവാക്യവുമല്ല, മറിച്ച് ജീവിതത്തിൽ നിർബന്ധമായും നമ്മൾ ജീവിച്ചു കാണിക്കേണ്ടുന്ന ഒരു ആശയമാണ്, ഒരു ആദർശമാണ് അല്ലാഹു അക്ബർ എന്നുള്ളത്. അതോടൊപ്പം ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഒരു സ്വാധീനവും ചെലുത്താൻ മറ്റൊരു ശക്തിക്കും വ്യക്തിക്കും കഴിയില്ല എന്നും ഒരു അനുഗ്രഹവും നൽകാൻ ഒരു ശക്തിക്കും വ്യക്തിക്കും കഴിയില്ല എന്നും ഏകനായ റബ്ബിന് മാത്രമേ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും നിഗ്രഹങ്ങളും നൽകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള പ്രഖ്യാപനമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിലൂടെ നമ്മൾ പ്രതിജ്ഞയെടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ചൊവ്വാദോഷമില്ല, എൻ്റെ ജീവിതത്തിൽ ഗ്രഹങ്ങൾക്ക് സ്വാധീനമില്ല, എൻ്റെ ജീവിതത്തിൽ ഇബിലീസിനും ശൈത്താനും പിശാചിനും സ്വാധീനങ്ങളില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം അള്ളാഹുവിൻ്റെ നിർദ്ദേശാനുസാരമല്ലാതെ അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ഒരാൾക്കും ഒരു ശക്തിക്കും എൻ്റെ ജീവിതത്തിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ള അടിയുറച്ച പ്രഖ്യാപനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന തൗഹീദിലൂടെ നമ്മൾ പിന്നെ പ്രഖ്യാപിക്കുകയും നമ്മൾ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാജി എന്നത് കേവലം പിന്നെ അവിടെ പോയി നടത്തുന്ന ഒരു കർമ്മത്തിൻ്റെ പേരൊന്നുമല്ല, മറിച്ച് ഹജ്ജ എന്ന് പറഞ്ഞാൽ ലക്ഷ്യം വെച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു മനുഷ്യൻ കഅബയെയും അറഫയെയും മുസ്ദലിഫയെയും മിനയെയും മർവയെയും ഒക്കെ ലക്ഷ്യം വെക്കുകയും അവിടെ അള്ളാഹു പറഞ്ഞിട്ടുള്ള കൃത്യം ചില നിയമങ്ങൾ കൃത്യമായി പാലിക്കുകയും അതിലൂടെ അള്ളാഹുവിൻ്റെ പ്രീതിയും തൃപ്തിയും കാരുണ്യവും സ്നേഹവും പ്രതിഫലം ലക്ഷ്യം വെക്കുകയും അങ്ങനെ ലക്ഷ്യം വെക്കുന്നവൻ്റെ പേരാണ് ഹാജി എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ അർത്ഥം ഹജ്ജിന് പോവുന്നതിൻ്റെ മുമ്പ് അവൻ ലക്ഷ്യം വെക്കുന്നവനാണ്. ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ ലക്ഷ്യം വെക്കുന്നവനല്ല, ലക്ഷ്യം പൂർത്തീകരിച്ചവനാണ്. പറഞ്ഞതിൻ്റെ അർത്ഥം ഹജ്ജിന് പോവുന്നതിൻ്റെ മുമ്പ് ഹാജിയുണ്ട്, ഹജ്ജിന് പോയി വന്നതിന് ശേഷം പിന്നെ ഹാജി ഇല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പേരിലെ ഒരു വാലിനു വേണ്ടിയല്ല, ജീവിതത്തിലെ ഒരു വിപ്ലവത്തിനും ഒരു മാറ്റത്തിനും വേണ്ടിയാണ് ബലി പെരുന്നാളും ഹജ്ജുമെല്ലാം നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളതാണ്. അത് ചെയ്യുന്നില്ല എങ്കിൽ ഫമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ. ആ കർമ്മം കൃത്യമായി അവസരങ്ങളുണ്ടായിട്ട് അതിന് ശാരീരികവും സാമ്പത്തികവുമായ കഴിവുണ്ടായിട്ട് അത് ചെയ്യുന്നില്ല എങ്കിൽ, അങ്ങനെ ആരെങ്കിലും നിഷേധിയാവുന്നുവെങ്കിൽ അവൻ്റെ ആരാധനാ കർമ്മങ്ങളൊന്നും പടച്ചോനാവശ്യമില്ല. കാരണം അവൻ ഐശ്വര്യവാനാണ്, അതോടൊപ്പം സ്തുത്യർഹനാകുന്നു. അനിൽ ആലമീൻ, അള്ളാഹു ഗനിയുൻ അനിൽ ആലമീൻ, മാലോകരിൽ നിന്ന് എത്രയോ ഐശ്വര്യവാനാണ് എന്ന് പറഞ്ഞാൽ അതൊന്നും അവരുടെ ആരാധനാ കർമ്മങ്ങളൊന്നുമില്ല എങ്കിലും പടച്ചോനൊരു പ്രശ്നവുമില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ കൽപ്പന ശിരസ വഹിച്ചുകൊണ്ട് നമ്മുടെ ബലിപെരുന്നാളും അതേപോലെ മറ്റ് കർമ്മങ്ങളും സജീവമായി നമ്മൾ നിർവഹിക്കുക. എല്ലാ ആളുകൾക്കും ബലിപെരുന്നാളിൻ്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും റബ്ബ് നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ എന്നും മഖബൂലും മബ്റൂറും അള്ളാഹു സ്വീകരിക്കുന്നതും അള്ളാഹു പ്രതിഫലം നൽകുന്നതുമായ കർമ്മങ്ങളാക്കി മാറ്റട്ടെ എന്നും ഹൃദയത്തിൽ തൊട്ട് ഖൽബിൽ തൊട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലില്ലാഹിൽ ഹംദു വൽ മിന്ന. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.